വെള്ളമില്ലാതെ ഉണക്കത്തിലേക്ക് നീങ്ങിയ നെൽകൃഷി സംരക്ഷിക്കാൻ ടാങ്കറിൽ വെള്ളമെത്തിച്ച കർഷകൻ.
പെരുവെമ്പ് തൂക്കിയപാടം പാടശേഖര സമിതിയിലെ ചെറുകിട കർഷകനായ പെരുവെമ്പ് ഒട്ടപ്പറമ്പിൽ വി ഷൺമുഖനാണ് ഒരേക്കറിൽ താഴെയുള്ള നെൽകൃഷിക്കായി ടാങ്കറിൽ വെള്ളമെത്തിക്കുന്നത്. 65 മുതൽ 70 ദിവസം വരെ വളർച്ചയെത്തിയ ജ്യോതി മട്ടയാണ് കൃഷി. തേങ്കുറിശ്ശി പഞ്ചായത്തിൽ നിന്ന് 2 തവണ ടാങ്കർ ലോറിയിൽ വെള്ളമെത്തിച്ച് നനച്ചു. ഒരു തവണ 3000 രൂപയാണ് ചെലവ്. പെരുവെമ്പിലെ സുഹൃത്തുക്കളുടെ സഹായത്തോടെയാണ് കഴിഞ്ഞ ദിവസം രാത്രി വൈകിയും വെള്ളമെത്തിച്ചത്. 2 പതിറ്റാണ്ടിലധികമായി നെൽകൃഷി ചെയ്യുന്നുണ്ടെങ്കിലും ഇതാദ്യത്തെ അനുഭവമാണെന്ന് കർഷകൻ പറയുന്നു.
വെള്ളത്തിൻ്റെ ടാക്സ് അടയ്ക്കണത് മലമ്പുഴയാണ്. ആ മലമ്പുഴയിലെ വെള്ളം ഏതിയ വരണം എന്നുള്ളത് ആ ഭാഗത്തു കൂടി പോയാൽ അവർ തടുക്കുക, ഈ ഭാഗത്തു കൂടി വന്നാൽ ഇവർ ഈ വെള്ളം ഇറക്കി തരാൻ പറ്റില്ല പറയുക. എന്ന് വെച്ചാൽ വരുന്ന കൂടുതൽ വെള്ളം വരുമ്പോൾ ഈ വെള്ളം ഇതിൽ കൂടി തള്ളി വരികയാണ്.
എക്സസ് വെള്ളം വരുമ്പോൾ നമുക്ക് ഇങ്ങോട്ട് മഴവെള്ളമാണെങ്കിലും ശരി, മറ്റേതാണെങ്കിലും.
പ്രളയം വരുമ്പോൾ ഇതിൽ കൂടി ഇറക്കണം, അല്ലെങ്കിൽ കൂടുതൽ വെള്ളം വന്നാൽ അതിൽ ഇറക്കണം. അപ്പോൾ ഇവിടെ പഞ്ച് ഇടാൻ പറ്റില്ല. അപ്പോൾ പഞ്ച് ഇടുന്ന സമയത്ത് അവിടെ വെള്ളം കൃഷി ഇറക്കാത്ത കണ്ടത്തിൽ വെള്ളമുണ്ട്, പക്ഷേ ഇങ്ങോട്ട് തള്ളിത്തരാൻ പറ്റില്ല. അത് കാരണം അത് അവർക്ക് തന്നെ അറിയുള്ളൂ, നമുക്കറിയില്ല. കാരണം ഈ ഒരു 8-10 വഴിക്കാർക്ക് മാത്രമാണ് ഈ വെള്ളം ഇവിടെ കിട്ടാത്തത്. അപ്പോൾ മലമ്പുഴ വെള്ളമാണെങ്കിൽ അതിൽ കൂടി വരാനുള്ള സൗകര്യമില്ല. അത് അപ്പുറത്ത് അവരുടെ തോട് അവരുടെ ഭാഗം അവർ കടകെട്ടി വെച്ചിരിക്കുകയാണ്. അത് അവരുടെ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് കടകെട്ടിരിക്കുന്നത്. അവിടെ ഷട്ടറില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ഏതിയ വെള്ളം കിട്ടുക? ഇതിനെല്ലാറ്റിനും വേറെ ബോർവെൽ അടിക്കാൻ പറ്റുമോ? ഈ 65 സെൻറ്റിന് ബോർവെൽ അടിക്കാൻ കഴിയുമോ?
മൂലത്തറ അണക്കെട്ടിൽ നിന്നുള്ള വെള്ളമാണ് പ്രധാന ആശ്രയം. മീങ്കര അണക്കെട്ടിന്റെ വാലറ്റ പ്രദേശം കൂടിയാണ്. മീങ്കര വെള്ളമില്ലാത്തതിനാൽ ഇത്തവണ ഒരു ദിവസം പോലും തുറന്നിട്ടില്ല.
ഞങ്ങൾ മലമ്പുഴ ടാക്സുകാരാണെന്ന് പറഞ്ഞിട്ട് ഈ പറമ്പിക്കുളം വെള്ളം ഇതുവരെ എത്തുന്നുണ്ട്, ഇങ്ങോട്ട് ഇറക്കില്ല. എക്സസ് വെള്ളം വരുന്ന സമയത്ത് മഴവെള്ളമാണെങ്കിലും ശരി, ഇതാകുമ്പോഴും നമ്മുടെ കണ്ടങ്ങൾ മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പഞ്ചിടാനും പറ്റുന്നില്ല. ഇപ്പം ഇങ്ങനെയായി, മുകളിലുള്ളവരെല്ലാവരും പഞ്ചെടുക്കും, താഴെയുള്ളവർ പെടും. അങ്ങനത്തെ ഒരു സ്ഥിതിയിലാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
വേറെ
മലമ്പുഴ വെള്ളം കിട്ടാറുമില്ല. ടാങ്കർ ലോറിക്ക് 5000 അല്ല, നമ്മൾ
5000 5500.
മറ്റ് ചിലവുകൾ വേറെയുണ്ട്. ഇതിപ്പോൾ ആകെ മറ്റേ 67 സെൻറ്റിലാണ് അടിച്ചുള്ളൂ.
അപ്പോൾ പിന്നെ
5 ടാങ്ക് വന്നത്. 1000 1500 രൂപ ചിലവാക്കിയിട്ടാണ് ഒരു ടാങ്ക് കൊണ്ടുവന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുകളുണ്ട്. ഇനി 15 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നനയ്ക്കണം. വീണ്ടും നനയ്ക്കാനുള്ള വെള്ളം അടക്കം നമുക്ക് ഇവിടുന്ന് കിട്ടാറില്ല.
മൂലത്തറയിൽ നിന്ന് ആവശ്യത്തിന് വെള്ളം ലഭിക്കാതായതോടെ കൃഷി പ്രതിസന്ധിയിലായി. MLA ഉൾപ്പെടെയുള്ളവരുടെ ഇടപെടലുണ്ടായില്ലെങ്കിൽ ശക്തമായ സമരത്തിനിറങ്ങുമെന്ന് യൂത്ത് കോൺഗ്രസ് പെരുവെമ്പ് മണ്ഡലം പ്രസിഡന്റ് അജീഷ് കുന്നേക്കാടും പറഞ്ഞു.
ഇപ്പോൾ ചിറ്റൂർപ്പുഴ പദ്ധതിയും മലമ്പുഴ പദ്ധതിയും രണ്ട് ഭാഗത്തുള്ള വെള്ളം വരുന്ന ഒരു സ്ഥലമാണ് ഈ പ്രദേശം. പക്ഷേ വാലറ്റ പ്രദേശമായതുകൊണ്ട് ഇവിടെ വെള്ളം എത്തുന്നില്ല, എത്താൻ വളരെ പ്രയാസപ്പെട്ടുകൊണ്ടാണ് കർഷകർ എത്തിക്കുന്നത്. ഇനിയൊരു ടേം വെള്ളം വരും എന്ന് അവർ പറയുന്നുണ്ടെങ്കിലും ആ ഒരു ടേം കൊണ്ടൊന്നും ഈ പഞ്ച കൊയ്തെടുക്കാൻ കഴിയില്ല. ഇനി ഫെബ്രുവരി മുഴുവനായും വന്നാൽ മാത്രമേ കൊയ്തെടുക്കാൻ കഴിയുള്ളൂ.
ഇത് കണ്ടിട്ടെങ്കിലും ബന്ധപ്പെട്ട അധികാരികളും സ്ഥലം MLA-യും മന്ത്രിയും വകുപ്പ് മന്ത്രിയും ഇടപെടണം എന്നതാണ് ഈ കർഷകരെ ചേർത്ത് നിർത്തിക്കൊണ്ട് യൂത്ത് കോൺഗ്രസിന് പറയാനുള്ളത്.
UTV news, Palakkad.